അതിവേഗത്തിൽ സഞ്ചരിക്കവേ ട്രക്ക് നിയന്ത്രണം തെറ്റി മറ്റൊരു ട്രക്കിലിടിച്ചു തുടർന്ന് മുന്നിൽ സഞ്ചരിക്കുകയായിരുന്ന ഒരു ട്രക്ക് പാലത്തിൽ നിന്ന് താഴെ വീണ് തകർന്നു രണ്ട് ട്രക്കുകൾക്കിടയിൽ കുടുങ്ങിയ കാർ തകർന്നു വൻ അപകടത്തിൽ നാലു പേർ മരിച്ചു എട്ട് പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു തമിഴ്നാട്ടിലെ ധർമ്മപുരി ജില്ലയിലെ തോപ്പൂർ തോപ്പൂർഘട്ടിലാണ് ട്രക്ക് ഡ്രൈവറുടെ അനാസ്ഥ നാല് എടുത്തത് ഇടിയുടെ ആഘാതത്തിൽ ട്രക്കിലുണ്ടായിരുന്ന വൈക്കോലിന് തീപിടിച്ചു മരിച്ചവരുടെ കുടുംബത്തിന് രണ്ടു ലക്ഷം രൂപയും പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവർക്ക് രൂപയും തമിഴ്നാട് സർക്കാർ പ്രഖ്യാപിച്ചു സ്ഥലത്തെത്തി തീ നിയന്ത്രണ ഹൈവേ പോലീസ് അടക്കം സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചു ന്യൂസ് ഡെസ്ക് മലയാളം ടെലിവിഷൻ മനുഷ്യൻ നമ്മുടെ കണ്ടിട്ട് കുറയായല്ലോ മോളുടെ ഭയങ്കര ഓട്ടത്തിലായിരിക്കും എനിക്ക് കല്യാണകാര്യത്തിലായിരിക്കും ഇതുപോലൊരു ഞാൻ ജീവിതത്തിൽ പോയിട്ട് വരുന്ന സമയത്ത് പോകുന്ന കാര്യമായിരിക്കും കണ്ടിട്ടില്ലേ എന്താ പരിപാടി ആഭരണങ്ങളൊക്കെ നിനക്ക് പിന്നെ സ്വർണ്ണ ലാഭത്തിന് അവിടുന്ന് കിട്ടും അറിയാരിക്കുമല്ലോ അല്ലെ എന്റെ കുട്ടിക്ക് ഞാൻ കൊടുക്കുന്നേ നല്ല സത്യമുള്ള പൊന്നായിരിക്കും അതിലിപ്പോ ഞാൻ ലാഭം നോക്കി മണ്ടത്തരൊന്നും കാണിക്കുന്നില്ല ആര് നീയോ എടാ ഏറ്റവും നല്ല കളക്ഷൻസും കുറഞ്ഞ പണിക്കൂലിയുള്ള സഫാ ജ്വല്ലറിയും സ്വർണ്ണം വാങ്ങിച്ചാലേ അതായിരിക്കും ശരിക്കും ലാഭം അപ്പൊ ജ്വല്ലറിയൊക്കെ തീരുമാനിച്ചു അതെ നല്ല പാരമ്പര്യമുള്ള ജ്വല്ലറി തന്നെ വാങ്ങിക്കാൻ തീരുമാനിച്ചു പിന്നെ ബില്ലോട് കൂടി സ്വർണം വാങ്ങിയ അതായിരിക്കും കൂടുതൽ ലാഭം അതെങ്ങനാടാ സ്വർണം വാങ്ങുമ്പോൾ ജി എസ് ടി കൊടുത്തു വാങ്ങിയ നമ്മുടെ ഇൻഷുറൻസ് കിട്ടും കൂടാതെ നമുക്ക് നമ്മൾ നല്ല യു ഐ ഡി ഹോൾമാർക്ക് കോഡ് സ്വർണ്ണമാണ് കുടുംബത്തിന്റെ കാര്യം നീ വലിയ സത്യമുള്ള പൊന്നാണ് നാം അണിയേണ്ടതും അണിയിക്കേണ്ടതും സഫ ജല്ലറി നൽകുന്നു ആഭരണങ്ങൾക്ക് ഇൻഷുറൻസ് കൂടാതെ ബി എസ് യു ഐ ഡി ഹോൾമാർക്ക് ആഭരണങ്ങളും സഫ പൊന്നാക്കിയ ആത്മബന്ധം